നമസ്കാരം. ദൈവദശകം ടിവിയുടെ ഇന്നത്തെ ഗുരുചിന്തനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവിന്റെ ദൈവദശകം. ദൈവദശകം പ്രത്യക്ഷത്തിൽ ലളിതമാണ്. അന്നവസ്ത്രാദികൾ തൊട്ടുള്ള ഭൗതിക കാര്യങ്ങൾ തൊട്ട് ആത്മീയതയുടെ മൗന ഘനാബ്ദി വരെ ഉൾക്കൊണ്ടിട്ടുള്ള ഈ കൃതി സത്യത്തിൽ തിരുക്കുറലിനെ കുറിച്ച് പറയും പോലെ ഏഴാഴിയും ഉൾക്കൊള്ളുന്ന എള്ളാണ്. സ്ഥലകാലങ്ങൾക്കതീതമായി ജീവരാശിയുടെ മുഴുവൻ തന്നെ പ്രാർത്ഥനയായി സ്വീകരിക്കാവുന്നതാണ് ദൈവദശകം. ദൈവം എന്ന പദം ഏതു മതസ്ഥനും ഉപയോഗിക്കാവുന്ന ഒന്നാണ്. ദിവ് എന്ന ധാതുവിന് പ്രകാശിക്കുക എന്ന് അർത്ഥം. ദൈവത്തിൽ തുടങ്ങുന്ന ഈ സ്തോത്രം അവസാനിക്കുന്നത് സുഖത്തിലാണ്. അഹം ഈ ദിവിൽ നിന്ന് അകന്നാൽ കൂടുതൽ ദുഃഖങ്ങളിലേക്കും അജ്ഞതയിലേക്കുമാണ് നീങ്ങുക. ദൈവം കൈവിടാതെ കാത്താൽ മാത്രമേ സുഖത്തിലെത്തൂ. പ്രലോഭനങ്ങൾ നിറഞ്ഞ ഈ ഭൗതിക ലോകത്ത് തുച്ഛമായ ആയുസ്സുമായി വന്നെത്തുന്ന മനുഷ്യൻ ദൈവത്തിൽ നിന്ന് എളുപ്പത്തിൽ അകന്നു പോകാം. അതുകൊണ്ടാണ് ദൈവത്തോട് തന്നെ കൈവിടാതെ കാക്കാൻ പറയുന്നത്. ആധികളും വ്യാധികളും നിറഞ്ഞ തിരയൊടുങ്ങാത്ത പ്രപഞ്ചമാകുന്ന ആഴക്കടലിൽ ജീവിതമാകുന്ന ആവിക്കപ്പലായിരിക്കുന്നതും അതിനെ അപകടം കൂടാതെ നയിക്കുന്ന നാവികനായിരിക്കുന്നതും ദൈവം തന്നെ. നേതി നേതി പ്രക്രിയയിലൂടെ അനിത്യതയുടെ പോളകൾ ഒന്നൊന്നായി മാറ്റിക്കഴിഞ്ഞാൽ എണ്ണിയൊടുങ്ങുമ്പോൾ മനസ്സ് അസ്പന്ദമായി ചെന്ന് നിൽക്കുന്നിടവും ദൈവം തന്നെ. അന്നവസ്ത്രാദി തന്നു രക്ഷിക്കുന്ന ദൈവമല്ലാതെ മറ്റൊരു തമ്പുരാൻ ഭൂമിയിലില്ല. വായുവായി, അന്നമായി, ജലമായി, വസ്ത്രമായി അവനോടൊപ്പം എപ്പോഴും പ്രകൃതിയുണ്ട്. അത് നിഷേധിക്കാൻ ഭൗതികവാദിക്കും പറ്റില്ലല്ലോ. ഭൗതികതയും ആത്മീയതയും മഹാഗുരുവിന് പരസ്പരം വിരുദ്ധമല്ലായിരുന്നു.
കടലും അതിലെ തിരയും തിരയുണർത്തുന്ന കാറും അപരിമേയമായ അതിന്റെ ആഴവുമാണ് ഞങ്ങളും മായയും ദൈവത്തിന്റെ മഹത്വവും ദൈവവും. സൃഷ്ടിയും സ്രഷ്ടാവും സൃഷ്ടിജാലവും സൃഷ്ടിക്കുള്ള ഉപകരണമായിരിക്കുന്നതും ദൈവം തന്നെ. മായയും മായാവിയും ആ മായയിൽ വിനോദിക്കുന്നവനും മായ നീക്കി സത്യത്തെ കാണിച്ചു തരുന്നവനും ദൈവം തന്നെ. അകത്തും പുറത്തും ഒരുപോലെ നിറഞ്ഞു നിൽക്കുന്നത് ദൈവമാണ്. അകത്തിരുന്ന് കാണുന്ന ദൃക്കും പുറത്തെ ദൃശ്യവും ദൈവം തന്നെ. ദീനാവനപരായണനും ചിദാനന്ദനും ദയാസിന്ധുവും ആയിരിക്കുന്ന ദൈവം ജയിക്കുമാറാകട്ടെ എന്ന ആശംസയോടെയാണ് ഈ പ്രാർത്ഥന അവസാനിക്കുന്നത്. ഓം ശിവായ നമഃ.
ആഴമേറും നിൻ മഹസ്സാം ആഴിയിൽ ഞങ്ങളാകവേ. ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം.